നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റം നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. വലിയൊരു സ്ഥലത്ത്, അതായത് വിശാലമായുള്ളൊരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നൊരു സമാധാന അന്തരീക്ഷമുള്ളൊരു അമ്പലമാണിത്. ക്ഷേത്രങ്ങളെല്ലാം നമുക്കൊരു സമാധാന അന്തരീക്ഷമാണ് തരുന്നത്. ഇവിടെ ഒരു പ്രത്യേക ഒരു ഫീലാണ് ഉണ്ടായത് ഇവിടെ വന്നപ്പോൾ. വലിയ വലിയ ആലും മാവും ഒക്കെ വൃക്ഷങ്ങളിങ്ങനെ വലിയ വൃക്ഷങ്ങളൊക്കെ തണൽ വിരിച്ച് നല്ല കുളിർ നൽകി നിൽക്കുന്നൊരു അമ്പലമാണിത്. നരസിംഹമൂർത്തിയുടെ അമ്പലങ്ങൾ പൊതുവെ കുറവാണ്. നമുക്ക്, അതായത് ഹരിപ്പാട് കായംകുളം ഏരിയയിലുള്ളവർക്കും മാവേലിക്കര അങ്ങനെയൊക്കെ ഉള്ളവർക്കും ഏറ്റവും അടുത്തുള്ളൊരു narasimhamoorthi ക്ഷേത്രമാണ് മറ്റം നരസിംഹമൂർത്തി ക്ഷേത്രം. നമ്മുടെ തട്ടാരമ്പലത്തിൽ നിന്ന് മാവേലിക്കരയ്ക്ക് വരുന്ന റൂട്ട് വരുമ്പോൾ സിഗ്നലിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ ഇച്ചിരി മുന്നോട്ട് വരുമ്പോൾ, അതായത് മാവേലിക്കരയ്ക്ക് പോകുന്ന പോലെ മുന്നോട്ട് വരുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴി 1 കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് മറ്റം നരസിംഹമൂർത്തി ക്ഷേത്രം. ഇവിടെ ഉപാസനാമൂർത്തികളായിട്ട് യക്ഷിയമ്മയുണ്ട്, ശ്രീകൃഷ്ണസ്വാമിയുണ്ട്, പിന്നെ സർപ്പത്താമാരുണ്ട്. ഇവരൊക്കെയാണ് ഇവിടുത്തെ മറ്റ് ഉപാസനാമൂർത്തികൾ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ ഈ ദശാവതാരങ്ങളെ കാണിക്കുന്നുണ്ട്. അമ്പലത്തിനകത്തും ഗണപതി ഭഗവാനും ശിവനുമുണ്ട്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് എല്ലാ 10 അവതാരങ്ങളും അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളതും ഇവിടെ ചുമരിൽ പതിച്ചിട്ടുണ്ട്. അങ്ങനെ 10 അവതാരങ്ങളുടെ അവതാര ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടുത്തേത്. ആദ്യമായിട്ടാണ് ഒരു narasimhamoorthi അമ്പലത്തിൽ വരുന്നത്. നല്ലപോലെ നമുക്ക് സമാധാനപൂർവ്വം പ്രാർത്ഥിക്കാൻ പറ്റും. പാൽപ്പായസവും പാനകവുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഒരു 10-10:30 ഉച്ച പൂജയോടുകൂടി വഴിപാടൊക്കെ കിട്ടും. അപ്പം നല്ല വിശാലമായൊരു ഗ്രൗണ്ട് പോലെയുണ്ട്. നമ്മൾ വാഹനത്തിലൊക്കെയാണ് വരുന്നതെങ്കിൽ ഗേറ്റിനുള്ളിലേക്ക് വാഹന സൗകര്യം പാർക്ക് ചെയ്യാനൊക്കെയുള്ളു. അപ്പോൾ ഓം നമോ ഭഗവതി വാസുദേവായ.